സുഹൃത്തുക്കളെ, ഒരു ദിവസം ഒരു പെണ്ണ് എനിക്ക് ഫോൺ വിളിക്കാം. ഞാൻ വൈകിട്ട് ഒരു 6:30 മണി സമയമായിട്ടുണ്ടാവും. ഞാൻ ഓട്ടം കഴിഞ്ഞ് ഇങ്ങനെ റൂമിലേക്ക് എത്തുന്നുള്ളൂ. ആദ്യം ഒരു ഫോണിൽ നിന്ന് മിസ് കോൾ വന്ന് അതിങ്ങനെ നോക്കുമ്പോഴാണ് ഒരു കോൾ വരുന്നത്. അപ്പോൾ ഉടനെടുത്ത് അപ്പോൾ ഒരു പെണ്ണാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് വലിയ വശമില്ല. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ഇനി ഹിന്ദി ആണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞോടുകൂടി ഫോൺ ഒരാണിൻ്റെ അടുത്ത് കൊടുത്ത്. അപ്പോൾ അവന് ഹിന്ദിയിൽ സംസാരിച്ച് തുടങ്ങുമ്പോൾ അവനോട് ഞാൻ പറഞ്ഞു അറബിയിൽ സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഫോൺ തിരിച്ച് അവളെ അടുത്ത് തന്നെ കൊടുത്ത് അവളിനോട് ചോദിച്ചു, എനിക്ക് അറബി അറിയുമെന്ന്. അതേന്ന് പറഞ്ഞു. അപ്പോൾ അറബിയിൽ അങ്ങ് തുടങ്ങി അവള്, ഹബീബി ഈ എവിടെ ഉള്ളത്, എനിക്കെന്നെ കാണണം. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടിയത്? എൻ്റെ ഒരു സുഹൃത്ത് ഫിലിപ്പീനി ഉണ്ടല്ലോ, അവള് തന്നതാണെന്ന് പറഞ്ഞു. എനിക്കങ്ങനെ ഒരു ഫിലിപ്പീനിയാണില്ല കമ്പനിയായിട്ടൊന്നും. നമ്മൾ ഈ പമ്പിലൊക്കെ ചില ആൾക്കാരെ അറിയാം എന്നല്ലാണ്ട് അതിലപ്പുറമുള്ള വലിയ ബന്ധമൊന്നും ഫിലിപ്പീനികളായിട്ട് ആരായിട്ടും ഇല്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഇവളോട് ഇവള് കുറേ കാര്യങ്ങൾ എന്നോട് ഇങ്ങോട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരാം. ഞാൻ ചോദിച്ചു, എവിടെ ഉള്ളതെന്ന് ചോദിച്ചു. അതോട് പറഞ്ഞുതരില്ല, എൻ്റെ ലൊക്കേഷൻ കൊടുക്കണം, അവൾക്ക് ഇങ്ങോട്ട് വരണം, അവൾക്ക് വാട്സപ്പ് ഉണ്ടെങ്കിൽ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് റീപ്ലൈ കൊടുക്കുന്നില്ല. ഞാൻ വാട്സപ്പ് ഉണ്ടോ വാട്സപ്പ് ഉണ്ടോ പിന്നെയും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഞാനെന്ത് ചെയ്ത് ഫോണ് കട്ടാക്കി. 2 മിനിറ്റോളം സംസാരിച്ച് ഞാൻ തന്നെ ഫോൺ കട്ടാക്കി. ഈ ഫോൺ കട്ടാക്കിയോണ്ട് എൻ്റെ വാട്സപ്പിൽ കൊണ്ട് മെസ്സേജ് വരുന്നത്. അതൊന്ന് കേട്ടോ നിങ്ങൾ. ആ വിളി വന്ന അതേ നമ്പർ തന്നെ കേട്ടോ. കണ്ട, ആദ്യം ഹായ് എന്ന് വിടുന്നുണ്ട്. രണ്ട് നമ്പറുകൾ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ ഒരു പേരൊക്കെ കാണാറുണ്ട്. അപ്പോൾ പ്രൊഫൈൽ പിക്ചർ കണ്ടിരുന്നു. ഞാൻ ഇപ്പോൾ പിന്നീട് റെക്കോർഡ് ചെയ്താ കേട്ടോ. ആദ്യം ഹായ് വിടുന്നു, പിന്നെ ഒരു ഫോട്ടോസ് വിടുന്നുണ്ട്, അതിലൊരു പേരൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ അവൾ ഒരു വീഡിയോ ആണ് വിടുന്നത് കേട്ടോ. ആ വീഡിയോയിൽ പറയുന്നത് കേൾക്കി.
صديقي يريد يسوي same هيك tattoo same.
കണ്ടോ, അതിൻ്റെ പിന്നെ താഴെ ഒരു വോയിസ്
Send me location.
Location ആവശ്യപ്പെട്ടിട്ട് കേട്ടോ വോയിസ് ചെയ്യുന്നത്. ആദ്യം ഒരു ഫോട്ടോ ഇട്ട് പിന്നെ ഒരു വീഡിയോ ഇടുന്നത്, അതിൻ്റെ താഴെ വോയിസ് അയക്കുന്നത് ലൊക്കേഷൻ അയച്ചത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഇതുപോലെ ഒരു പെണ്ണ് നമ്മളെ വിളിക്കുകയാണെങ്കിൽ എത്ര അതിന് ആളെ അതിന് റീപ്ലൈ കൊടുക്കും? നമ്മൾ പ്രവാസികളാണ്. നമ്മൾ ഒരു ഭാഗത്ത് നിൽക്കുക, നമ്മളെ കുടുംബത്തെ നോക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇത്ര ഉടായ്പിൽ പോയി കൊടുക്കുന്ന എത്ര പേരുണ്ട്? ഒരു പെണ്ണാണ് വിളിച്ചിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള വീക്ക്നെസ്സുകൾ പറഞ്ഞിട്ടുണ്ടാവും. പ്രത്യേകിച്ച് എല്ലാവർക്കും ഉണ്ടാവും തന്നെ പറയാം, മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ പല ആൾക്കാരും ഇത്ര കെണിവലകളാണ് കേട്ടോ. ഇത് ഇതിന്റെ പിന്നാലെ പോയാൽ ഒരു പരിപാടി നടക്കില്ല. ആദ്യമേ പറഞ്ഞുതരാം. ഇത്തരത്തിൽ പല മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നമ്പർ കണ്ട് അങ്ങോട്ട് വിളിച്ചു പോയിരുന്നു പല ആൾക്കാർ. ഇപ്പല്ല, നമുക്ക് ഇങ്ങോട്ട് വിളിക്കുക. അത് എൻ്റെ നമ്പറും എൻ്റെ ഈ കാര്യങ്ങളൊന്നും ഞാൻ ഒരു നിലക്കും ഇത്തരത്തിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളുകൾക്കൊന്നും കമ്പനി ഒരു കൊടുക്കാത്ത ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ എനിക്ക് വരെ ഈ രൂപത്തിൽ കോള് വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളി, പണി കിട്ടും. നല്ലോണം ശ്രദ്ധിച്ചോളൂ. അപ്പൊ അത് പറയാം. പിന്നീട് ഉണ്ടായ സംഭവം എന്താ വെച്ചാൽ, ഞാൻ ഈ നമ്പർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ നമ്പറിലെ പ്രൊഫൈലിൽ ഒരു ആണിന്റെ ഫോട്ടോസാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഫോട്ടോസ് നോക്കുമ്പോൾ കാണാനില്ല. അപ്പൊ ഞാൻ ഇത് റീപ്ലൈ കൊടുക്കാനായിട്ട് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ നമ്പർ വേറൊരു ഫോണിൽ നിന്ന് ഈ വാട്സപ്പിൽ കയറി. വാട്സപ്പ് ഇങ്ങനെ ലിങ്ക് പോലെ നമ്മൾ അടിച്ചിട്ട് കയറുമല്ലോ.
ഡോട്ട കൊടുത്തിട്ട് ഇതേപോലെ കാണിച്ചത്. ഇതേപോലെ ഞാൻ എന്ത് ചെയ്ത് വേറെ ഒരു നമ്പറിൽ നിന്ന് വാട്സപ്പിൽ കയറി. വാട്സപ്പിൽ കയറിയപ്പോൾ അതിൽ ബ്ലോക്ക് അല്ല, അതിൽ അവന്റെ പ്രൊഫൈൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു തരം ഉടായ്പാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളി, നല്ല പാൽമളത്തിൽ പണി കിട്ടും എന്നൊക്കെ പറയില്ല, അതേമാതിരി കിട്ടും. പല ആൾക്കാരും ഇത്തരത്തിലെ അനുഭവം പലപ്പോഴും ഷെയർ ചെയ്തിട്ടുണ്ട് നേരിട്ട് കാണുമ്പോൾ. അതുകൊണ്ടായി പറഞ്ഞത്, നമ്മൾ അത്യാവശ്യം വീഡിയോ ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള പല വ്യക്തികളോടൊക്കെ. അപ്പോൾ ചില ആൾക്കാർ വ്യക്തിപരമായിട്ട് അവർക്കുണ്ടായ പല അനുഭവങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ വെറുതെ നമ്മളിത് വെറുതെ പറയുന്നില്ല, ഇതൊക്കെ സംഭവം നടക്കുന്നതാണ്. ഒരുപാട് പേർക്ക് ഈ വിഷയങ്ങൾ അറിയാം. പക്ഷെ ഇത് നമുക്ക് ഇതിന്റെ കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ല, പരാതി കൂടി കൊടുക്കാൻ പറ്റില്ല. ആരോടെ പറയുന്നത് നാറ്റ കേസ് ആകെ നാറും നമ്മൾ അല്ലേ? അതുകൊണ്ട് ശ്രദ്ധിച്ചാൽ നന്നാവും, ഇത്രേ പറയുള്ളൂ. ഓക്കെ.